Hi guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ കൊണ്ടിട്ടൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അതിനുള്ള കറിക്കുള്ള ആവശ്യമായ സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോള ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. അപ്പം നമുക്ക് ആവശ്യമുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ജസ്റ്റ് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റായിട്ട് എടുത്താലും കുഴപ്പമില്ല. സാധാരണ നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് ബീഫ് കൊണ്ടിട്ടാണ്. അപ്പം ബീഫ് കഴിക്കാത്തവർക്ക് ചിക്കൻ യൂസ് ചെയ്തിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് ആദ്യം കപ്പ വേവിക്കാനായിട്ട് വെക്കാം. അപ്പം നന്നായിട്ട് കഴുകി കൊത്തി ചെറുതായിട്ട് അരിഞ്ഞത് കുക്കറിലായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഇനി നമുക്കത് വേകാൻ കുറച്ച് വെള്ളവും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കത് വേകാനായിട്ട് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ അല്ലാതെ കപ്പ വേവിക്കണ പോലെ എടുക്കാം, അതായത് തേങ്ങ അരച്ചിട്ടിട്ട് ലാസ്റ്റ്. പക്ഷേ ഇതാണ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിറയെ, അതായത് കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അത് വേകാൻ വെച്ചു. ഇനി നമുക്ക് കറി വയ്ക്കാം. ദേ ഇവിടെ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കഴുകി. അപ്പം ഞാനൊരു ഉരുളിയിലാണ് കറി വയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പം ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പെരിഞ്ജീരകമാണ്. അപ്പോൾ പെരിഞ്ജീരകം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള വഴലാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് സവോള ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പം ഇളക്കി കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നല്ല രീതിയിലൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ട് വരട്ടെ. വഴണ്ട് വന്ന് പകുതി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ പച്ചമുളകും കൂടി നമുക്കതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് വഴട്ടാം. അപ്പോൾ ഇതേ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ചിക്കൻ മസാല. ഇത്രയാണ് നമുക്ക് പൊടികളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പം അളവൊക്കെ നിങ്ങളുടെ ഒരു ഇതിന് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പൊടിയൊക്കെ എന്താണ് അടിയിൽ പിടിക്കുകയോ അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വേണം നമ്മൾ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് കറി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കറി നന്നായിട്ട് വേകട്ടെ. അപ്പോൾ കറിയൊക്കെ റെഡി ആകുമ്പോഴത്തേക്കും ഇത് കപ്പയും വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് കറി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കറി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ആ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഉടച്ചെടുക്കണം. അപ്പോൾ ഓരോ കപ്പയ്ക്കും ഓരോ വേവാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉടച്ചെടുക്കാം. നിങ്ങൾക്ക് ചെറുതായിട്ട് കടിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങൾ ഒത്തിരി കുത്തി ഉടയ്ക്കാതിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉടച്ചെടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.